ഇന്ന് ഞാനിവിടെ ചിക്കൻ നിറച്ചതാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു ഹോൾ ചിക്കൻ കഴുകി വൃത്തിയാക്കി അതിനുള്ളിലെ അഴുക്കൊക്കെ എടുത്ത് മാറ്റി കഴുകി വൃത്തിയാക്കി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. 1/4 കപ്പ് കടലപ്പരിപ്പ് എടുത്തിട്ടുണ്ട്. ഈ കടലപ്പരിപ്പ് വേവിച്ചെടുക്കണം, അധികം വെന്ത് പോകരുത്. പിന്നെ രണ്ടോ മൂന്നോ മുട്ട പുഴുങ്ങിയെടുക്കുക. ചിക്കനിൽ തേച്ച് പിടിപ്പിക്കാനുള്ള മസാലയ്ക്ക് വേണ്ടിയിട്ട് 1/2 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത് കുറച്ച് വെള്ളമൊഴിച്ച് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ മസാല ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിക്കാം. ചിക്കൻ്റെ ഉള്ളിലേക്കും ഈ മസാല തേച്ച് കൊടുക്കണം. എല്ലാ ഭാഗങ്ങളിലും മസാല എത്തത്തക്ക രീതിയിൽ തേച്ച് പിടിപ്പിച്ച് വെക്കാം. ചിക്കൻ്റെ ഉള്ളിൽ വെക്കാനുള്ള ഫില്ലിങ്ങിന് വേണ്ടിയിട്ട് ഒരു സവാള കനം കുറച്ച് നീളത്തിലരിയുക, കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 2 പച്ചമുളക്, 1/4 ടീസ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. പാൻ ചൂടാവുമ്പോഴേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാൻ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് വഴറ്റി കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതോടൊപ്പം തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ചേർത്ത് വഴറ്റി കൊടുക്കാം. ഫ്ലെയിം കൂട്ടിയിട്ട് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് കൊടുക്കാം. പൊടികളെല്ലാം ചേർത്ത് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കണം. മല്ലിയിലയും പുതിനയിലയും ഇതിലേക്ക് ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇതോടൊപ്പം തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന കടലപ്പരിപ്പ് ഇതിലേക്ക് ചേർത്ത് വഴറ്റി കൊടുക്കാം. നന്നായി വഴറ്റിയ ശേഷം ഇതിലേക്ക് ഈ മുട്ട കൂടി ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. മസാലയ്ക്ക് വേണ്ടിയിട്ട് 3 സവാള കനം കുറച്ച് നീളത്തിലരിഞ്ഞത്, 2 പച്ചമുളക് ചതച്ചത്, 1 ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചത്, 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചത്, 2 teaspoon Kashmiri red chilli powder, 2 teaspoon മല്ലിപ്പൊടി, 1/2 ടീസ്പൂൺ ഗരം മസാല പൗഡർ, 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞത്, കുറച്ച് പുതിനയില, കുറച്ച് മല്ലിയില. ചിക്കൻ ഉള്ളിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഫില്ലിങ് നിറച്ചു കൊടുക്കാം.
മുട്ടയെ അകത്തോട്ട് കയറ്റി വെക്കാം. ഈ ഫില്ലിംഗ് വെച്ചത് ഇങ്ങനെ കെട്ടി വെക്കുക. കെട്ടി വെച്ചിട്ട് ഇത് ഉണ്ടാക്കിയ ശേഷം ഇതിൻ്റെ ത്രെഡ് അഴിച്ച് കളയാവുന്നതാണ്. പാൻ അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോഴേക്ക് ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. തണുപ്പായതിനാലാണ് വെളിച്ചെണ്ണ കട്ട പിടിച്ചിരിക്കുന്നത്. ഇതിലേക്ക് എടുത്തു വച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് സവാള ചേർത്ത് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് വഴറ്റി കൊടുക്കാം. മല്ലിയിലയും പുതിനയിലയും കൂടി ചേർത്ത് ഇളക്കി നന്നായി മിക്സ് ചെയ്യാം. ഇതൊന്ന് വഴണ്ട് വരുമ്പോഴേക്ക് ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പൊടികളെല്ലാം ചേർത്ത് വഴറ്റി കൊടുക്കാം. ഇത് വഴറ്റി പൊടികളുടെ പച്ചമണം മാറുമ്പോഴേക്കും ടൊമാറ്റോ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇതിലേക്ക് 1/4 കപ്പ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം ഈ ഫില്ല് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇറക്കി കൊടുക്കാം. ഈ മസാലകൾ ഇതിൻ്റെ പുറത്തേക്കൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിനി വളരെ ലോ ഫ്ലെയിമിലിട്ട് മൂടി വെച്ച് ഇത് വേവിച്ചെടുക്കാം. ഇതിവിടെ ഒരു 20 മിനിറ്റ് ആയിട്ടുണ്ട്. ഇത് ഇനി അടപ്പ് തുറന്നിട്ട് ഈ ചിക്കനെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. വീണ്ടും ഇത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ലാസ്റ്റ് ഇതിലേക്ക് നമ്മൾ തേങ്ങ അരച്ച അരപ്പ് ചേർക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് നോക്കാം. ഉള്ള അരപ്പിന് വേണ്ടിയിട്ട് 1/4 കപ്പ് തേങ്ങ, 1 ടീസ്പൂൺ പെരിഞ്ജീരകം, 4-5 വറ്റൽമുളക്. ഇതിനി വറുത്തെടുക്കാം. പാൻ ചൂടാവുമ്പോഴേക്ക് 1 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങയും പെരിഞ്ജീരകവും വറ്റൽമുളകും ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇളക്കി ഇത് വറുത്തെടുക്കാം. ഇതിവിടെ വറുത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഗ്യാസ് ഓഫ് ചെയ്ത ശേഷം മിക്സിയുടെ ജാറിലേക്കിട്ട് ഇതിനെ ഒന്ന് അരച്ചെടുക്കാം. ഇതിവിടെ 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് അടപ്പ് മാറ്റിയിട്ട് ഈ അരപ്പ് ഞാൻ 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചാണ് അരച്ചെടുത്തത്. ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ചിക്കൻ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്.
ഇനി ഇത് ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ച് ഏകദേശം ഒരു 3 മിനിറ്റ് നല്ലതുപോലെ തിളച്ച ശേഷം ഗ്യാസ് ഓഫ് ചെയ്ത് നമുക്കിനി ഇത് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. Chicken നിറച്ചത് ഇവിടെ തയ്യാറായി. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കി ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും സലു കിച്ചന്റെ New Year ആശംസകൾ.